കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഒത്തിരി സ്നേഹത്തോടും അതിലേറെ വിശ്വാസത്തോടും കൂടെ തമ്പുരാനെ കാണാം. അത് കർത്താവാണ് എന്ന് പത്രോസ് വിളിച്ചു പറഞ്ഞില്ലേ? തോമാശ്ലീഹ പറഞ്ഞില്ലേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന്. അതൊക്കെ വിശ്വാസത്തിന്റെ പ്രഖ്യാപനങ്ങളാണ്. അതിലേറെ വിശ്വാസത്തോടെ, അതിലേറെ ധൈര്യത്തോടെ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കാണാം, ഈശോയെ ആരാധിക്കാം. എൻ്റെ കർത്താവിലുള്ള എൻ്റെ വിശ്വാസം എനിക്ക് ഉറക്കെ പ്രഖ്യാപിക്കണം. ആ ഒരു ബോധ്യത്തോടെ, ആ ഒരു സ്നേഹത്തോടെ, ആ ഒരു തീരുമാനത്തോടെ നമുക്കൊരുമിച്ച് ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങളിങ്ങനെ തുറന്ന് യാചനാപൂർവ്വം പിടിക്കാം. കണ്ണുകളെ കർത്താവിങ്കലേക്ക് തന്നെ നോക്കാം. ഈ കൂട്ടായ്മയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും മക്കൾക്ക് ഇത് ഈശോയാണെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആദ്യം ഇങ്ങനെ പ്രാർത്ഥിക്കേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന്. അപ്പസ്തോലന്മാർ പ്രാർത്ഥിച്ചില്ലേ, യാചിച്ചില്ലേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന്? ദിവ്യകാരുണ്യത്തിൽ ഞാനാണ് സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന ജീവന്റെ അപ്പമെന്ന് പറഞ്ഞ കർത്താവ്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു എന്ന് പറഞ്ഞ കർത്താവ് ഇതാ ജീവനോടെ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നു. ഇത് കർത്താവാണെന്ന്, ഇത് ജീവിക്കുന്ന ദൈവമാണെന്ന് വിശ്വസിക്കാൻ പറ്റാതെ പോകുന്ന മക്കളുണ്ടെങ്കിൽ ഉള്ളുകൊണ്ടെന്ന് ആഗ്രഹിച്ച് ഹൃദയം കൊണ്ടൊന്ന് പ്രാർത്ഥിച്ച്, എൻ്റെ കർത്താവേ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. പ്രതീക്ഷിക്കാനൊന്നുമില്ലാത്ത അനുഭവമാകാം. ഇന്നലകളിൽ നിന്റെ ജീവിതത്തിൽ നീ കടന്നുപോയത് പല ദുരനുഭവങ്ങളിലൂടെയാകാം. പക്ഷേ നിന്റെ വിശ്വാസം ക്ഷയിക്കുന്ന, നിന്റെ പ്രാർത്ഥന തകർന്നു പോകുന്ന, നിന്റെ ദൈവത്തോടുള്ള ബന്ധം തന്നെ മുറിഞ്ഞു പോകുന്ന പലവിധത്തിലുള്ള ജീവിതത്തിന്റെ മനസ്സിനേറ്റ മുറിവുകളാകാം നിന്നെ ഒരുപക്ഷെ ഈ വിശ്വാസമില്ലാത്ത അവസ്ഥയിലെത്തിച്ചത്. അല്ലെങ്കിൽ പൂർണ്ണമായ വിശ്വാസത്തോടെ ദൈവത്തെ ആശ്രയിക്കാൻ പറ്റുന്നില്ലായിരിക്കും. വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷേ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റണില്ല. കർത്താവിനെ താങ്ങിക്കൊള്ളുമെന്ന് വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റണില്ല. കർത്താവിന് എന്നെ കുറിച്ച് ഒരു വിചാരമുണ്ടെന്ന് സങ്കീർത്തകൻ പറയുന്നത് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
കർത്താവിൽ ആശ്രയിച്ചിട്ട് അവിടുന്ന് പ്രത്യാശർപ്പിച്ചിട്ട് ആരാണ് ഭഗ്നാശരായത് എന്ന് പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറഞ്ഞത് പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. വിശ്വാസമുണ്ടോ? തീർച്ചയായിട്ടും വിശ്വാസമുണ്ട്, പ്രാർത്ഥനയുണ്ട്, ദേവാലയ ബന്ധിത ജീവിതമുണ്ട്, എല്ലാ ആത്മീയ കാര്യങ്ങളിലും ഞാൻ വ്യാപരിക്കുന്നുണ്ട് എന്ന് നിന്റെ ഉള്ളു പറയുമ്പോഴും പൂർണ്ണമായ വിശ്വാസം നിന്നിൽ ബലപ്പെട്ടിട്ടില്ലെങ്കിൽ പ്രാർത്ഥിക്ക്, കർത്താവേ എൻ്റെ വിശ്വാസത്തെ നീ ബലപ്പെടുത്തണമേ, വർദ്ധിപ്പിക്കണമേ. നമ്മുടെ അനുഭവങ്ങളല്ല, നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മൾ നമ്മുടെ ആലോചനകൾ കൊണ്ട് സ്വന്തമാക്കിയവനോ ഉണ്ടാക്കിയവനല്ല നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം ജീവിക്കുന്നവനായി ഇതായി അൾത്താരയിലുണ്ട്. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ഇതാ മക്കളെ, ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോവാ. നിനക്കെന്താ വേണ്ടേ? യേശുവിൻ്റെ ആശീർവാദത്തിൽ അതുണ്ട്. നിനക്ക് എന്തെല്ലാം സങ്കടങ്ങളുണ്ട്? യേശുവിൻ്റെ ആശീർവാദത്തിൽ അതെല്ലാം മാറിപ്പോക്കോളും. എന്തെല്ലാം ആകുലതകളുണ്ട്? അതെല്ലാം ഈ ആശീർവാദത്തോടുകൂടി വിടുതൽ പ്രാപിക്കും. വിശ്വാസത്തോടെ താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.